അക്ഷയ, വലിയ ആഘോഷമായിരിക്കും അവിടെ. ഈ വരയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. എങ്ങനെയാണ് നിലവിലെ സ്ഥിതി? ഒരുപാട് പേരുണ്ടോ? അക്ഷയയുടെ ആദ്യത്തെ അനുഭവമായിരിക്കുമല്ലോ അല്ലേ ഈ Pulikali?
തീർച്ചയായും സന്ധ്യ, നോക്കൂ, ഇതാ പുലിയുടെ മുഖമായിട്ട് ഞാനിവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് മുഖം മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, ചുവട് വെക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക് ചുവടും പഠിക്കും. ഇതാ വിയ്യൂർ യുവജന സംഘത്തിന്റെ ടീമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ പുലികൾക്കായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും സജീവമാണ്, തകൃതിയാണ്. ഓരോ തരത്തിലുള്ള, ഞാൻ വെച്ച പുലിയല്ല ഇത്, ഇത് വേറെ പുലിയാണ്. വരയൻ പുലിയുണ്ട്, കരിമ്പുലിയുണ്ട്, പുള്ളിപ്പുലിയുണ്ട്, പച്ച കളറുള്ള പുലിയുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള പുലികൾക്കുള്ള മുഖം മൂടികൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പുലികളിടുന്ന വസ്ത്രങ്ങൾ അതാ നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം. പുലികൾ ഇടാൻ പോകുന്ന വസ്ത്രങ്ങൾ, അവരിടുന്ന അടിയിലിടുന്ന വസ്ത്രമാണ് നമ്മളെ കാണുന്നത്. ഒപ്പം തന്നെ ചെണ്ടയുടെ വന്യമായിട്ടുള്ള ആ താളത്തിലാണല്ലോ ഈ ഓരോ ചുവടും വെക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ളതൊക്കെ ഇവിടെ സജ്ജമായിട്ടുണ്ട്. എന്തായാലും എല്ലാ പ്രേക്ഷകരെയും നമ്മള് Thrissur ലേക്ക് സ്വാഗതം ചെയ്യാണ്. Thrissur ഇൽ നിന്ന് കളറായിരിക്കും, പൂരമായിരിക്കും. മാത്രമല്ല പൊടിപൂരം എന്നൊക്കെ പറയാം. Thrissur ഇൽ ഇറങ്ങുന്ന പുലികളെക്കാൾ നമ്മുടെ പുലിക്കുട്ടികളായിരിക്കും എല്ലായിടങ്ങളിൽ നിന്നും ഈ വിവരങ്ങളൊക്കെ തത്സമയം പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കുക. ഇതാ പുലികളുടെ ഇതൊക്കെ ഇവിടെ സജ്ജമായിട്ടുണ്ട്. എന്തായാലും പുലികളുടെ ചുവടിലും ഒപ്പം തന്നെ ഈ പുലികളുടെ ചേലിലും അതിനങ്ങനെ അഭിരമിക്കുന്ന ഒരു ജനതയാണ് Thrissur ഉകാർ. ഇവർക്ക് എന്തും ആഘോഷമാണ്. ഒരുപക്ഷെ നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു പുലികളിയാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അതിന്റെ ആവേശം എത്രയായിട്ടാ?
ഉഷാറായി ഞങ്ങൾ എപ്പോഴും.
ഉഷാറാണ്.
ആ തുടങ്ങാലോ.
ഒരു ആർപ്പ് വിളിച്ചങ്ങ് തുടങ്ങാം. വിളിക്കേ
മോനെ,
എങ്ങനെയുണ്ട് മോനെ?
കുഴപ്പമില്ല.
ഉഷാറാണോ? ജയിക്കോ? കുട്ടിപ്പുലിയാവോ? ഒരുങ്ങാൻ പോവാണോ? ആണോ? ഒരു ചുവട് വെക്കോ? ഇത് കണ്ടോ, ഇങ്ങനെയാണ് ചുവട് വെച്ചേ. നോക്ക്, ഒരു രണ്ട് സ്റ്റെപ്പ് ഇട്ട് കൊടുക്ക്. കണ്ടോ കണ്ടോ, ഇതാണ് സന്ധ്യ ഇവിടുത്തെ ആവേശം. കുഞ്ഞുപുലി, കുഞ്ഞുപുലിയാണ്, കുട്ടിപ്പുലിയാണ്. കുട്ടിപ്പുലി ഉൾപ്പെടെ ഇവരിങ്ങനെ ചെറുപ്പത്തിൽ ഇത് പഠിച്ച് റെഡിയാണ്. പേരെന്താ മോനെ? പേരെന്താ?
ദക്ഷിത്ത്.
എത്ര വയസ്സുണ്ട്?
5 വയസ്സ്.
ദക്ഷിത്. അപ്പൊ ദക്ഷിതുവിനെ പോലെ 5 വയസ്സുള്ള ദക്ഷിത് തുടങ്ങി 50ഉം 60ഉം ഒക്കെ വയസ്സുള്ള പുലികളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ വേറൊരു പുലി, കുറച്ച് വലിയ പുലി. എന്തായിട്ടാ, റെഡിയല്ലേ?
റെഡിയാണ്.
അപ്പൊ ഒരു ചുവട് വെച്ചങ്ങ് തുടങ്ങാം.
ആയിക്കോട്ടെ.
കണ്ടോ കണ്ടോ, ഇതാണ് ഈ ചുവടുകളാണ് Thrissur നഗരിയെ, സ്വരാജ് റൗണ്ടിനെ, ശക്തന്റെ തട്ടകത്തെ ഇനി പ്രകമ്പനം കൊള്ളിക്കാൻ പോകുന്നത് ഈ ചുവടുകളായിരിക്കും. ഈ ചുവടുകൾ ഓരോന്നും തുടങ്ങിയിട്ടുണ്ട്. ഇത് 7 ദേശങ്ങളാണ് ഇത്തവണ മത്സരിക്കാൻ പോകുന്നത്. അവിടെ നിന്നൊക്കെ ഇങ്ങനെ 35 മുതൽ 51 വരെ അണിനിരക്കുന്ന പുലികൾ ഇത്തവണ ഒരു മാമാങ്കം തീർക്കുന്ന സംശയമില്ല. അപ്പം ഞാൻ പറയുന്നതിനേക്കാൾ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുക നമ്മുടെ ലിഷോയേട്ടനായിരിക്കും. ലിഷോയേട്ടാ, ഇത്തവണ കളവാക്കും നിങ്ങള്.
പിന്നെ അതേ കണ്ടില്ലേ, ഞാനൊരു വരയും പുലിയായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അതാണ് പുലികളി എന്ന് പറയുമ്പോൾ നമ്മൾ ആ പുലികളിയിലേക്ക് അങ്ങ് ഇറങ്ങുക.
ഞാനിവിടെ കേട്ടോ സമയം
പൂരം എന്ന് പറയുമ്പോൾ നമ്മൾ പൂരത്തിലേക്ക് അങ്ങ് ഇറങ്ങുക. അത് അപ്പോഴാണ് നമ്മളും ശരിക്കൊരു തൃശ്ശൂർക്കാരനാവുക, നമുക്കും അതിൻ്റെ ഒരു ആവേശമാവുക. അപ്പൊ എന്തായാലും നമ്മളങ്ങ് പൊരിക്കുക തന്നെ ഇന്ന്.
പൊരിക്കും പൊളിക്കും.
അതെ അതെ അതെ. അതായത് നമ്മൾ ആദ്യം ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു, അല്ലെങ്കിൽ ഒരു ആശങ്കയായിരുന്നു, ഈ പുലികളി നടക്കുമോ പുലികളി നടക്കുമോ എന്നുള്ളത്. അപ്പോൾ ഈ ഇവിടുത്തെ ഈ പുലികളി കലാകാരന്മാരുണ്ട്, അവർ ഒരുപാട് നാളത്തെ ഒരു അധ്വാനമാണ് ഈ പുലികളി എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി പലരും കാത്തിരിക്കുന്നവരുണ്ട്. ഒരുപാട് ഈ പണച്ചെലവൊക്കെ നടത്തി അങ്ങനെയൊക്കെ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നിരാശപ്പെടുത്താൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് സംഭവിച്ച ദുരന്തം അതിനെ മറികടക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഒപ്പം നിന്നുകൊണ്ട് തന്നെ ഈ ഇത്തരം കലാരൂപങ്ങൾ നശിക്കാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് തൃശ്ശൂർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ, അതിജീവനത്തിന്റെ നമ്മളിപ്പോ കുറച്ച് വർഷങ്ങളായി തന്നെ അതിജീവനമാണല്ലേ, അതിജീവനത്തിന്റെ പുലികളിയാണ് നടന്നുകൊണ്ട്, പുലിക്കളിയാണ്. പുലികളി എന്ന് പറയരുത് പറയരുത് തൃശ്ശൂർക്കാർ പറയും.
പുലിക്കളിയാണ്, പുലിക്കളി.
അതെ അതെ അതെ, പുലിക്കളിയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, പുലിക്കളിയാണ് നടക്കുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ ഓരോ തവണ ഇങ്ങനെ അതിജീവിക്കുകയാണ്. കോവിഡ് വന്നു, പ്രളയം വന്നു, നിപ്പ വന്നു, ഇപ്പൊ വയനാട് ദുരന്തമുണ്ട്. പക്ഷെ അതൊക്കെ മറന്ന് നമ്മൾ അതിജീവിക്കുകയാണ്. ഇതാ പിള്ളേർ വന്നിട്ടുണ്ട്. റെഡി, വാ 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 വാ, നിങ്ങൾ വാ. പറ മോനെ, ജയിക്കോ?
ആ, ഫസ്റ്റ് അടിക്കും.
എത്രത്തോളം ആവേശം എങ്ങനെയാ?
നല്ല ആവശ്യമുണ്ട്.
നല്ല ആവേശമുണ്ട്. എന്തൊരു ഉഷാറില്ലാലോ, ഉഷാറില്ലല്ലോ.
ഉഷാറുണ്ട്, ഉഷാറുണ്ട്.
നിങ്ങൾ വായോ? എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു കുട്ടികൾ തുടങ്ങി ഇവര് ചെറുപ്പത്തിലെ ഇതിനായി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ലിഷോയേട്ടാ, നിങ്ങൾ ചുവട് വെക്കുവോ?
അത് സമയമായിട്ടില്ല. നമ്മളൊരു കുറച്ചും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാലാണ്, ഈ ആവേശം അങ്ങ് കയറി കഴിഞ്ഞാലാണ് നമ്മളൊക്കെ ചുവട് വയ്ക്കുക.
അപ്പൊ ഇത്തവണ
എന്തായാലും നമ്മുടെ എല്ലാവരുടെയും, നമ്മുടെ Mathrubhumi ന്യൂസിന്റെ പുലികൾ കുറേ ഉണ്ട്. ആ എല്ലാ പുലികളുടെയും ചുവടൊക്കെ നമുക്ക് കാണാം.
ഒളിപ്പിച്ചു വെച്ചേക്കല്ലേ നമ്മള്? അപ്പൊ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള പുലികൾ കുറേ ഉണ്ട് നമുക്ക്. അപ്പൊ ഈ പുലിക്കുട്ടികൾ ആരൊക്കെയെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ട, അവിടേക്കൊക്കെ നമുക്ക് പോകണം. പക്ഷെ അതിന് മുന്നേ എനിക്ക് തോന്നുന്നു നമുക്ക് ആറന്മുളയിലേക്ക് പോകണം. അപ്പൊ എല്ലാ പ്രേക്ഷകരും, ഇന്നലെ ഫ്ലോറിൽ നിന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഇവിടെ എനർജി ഇല്ലേന്ന് ചോദിച്ചിരുന്നു. പക്ഷെ ഇവിടെ അസാധ്യ എനർജി കേട്ടോ.
പിന്നെ നമ്മള് ദൂരെ നിന്ന് നോക്കിയാൽ ഇത്രയ്ക്ക് എനർജി ഇവിടെ ഉണ്ടോയെന്ന് ചിലപ്പോൾ മനസ്സിലാവില്ല. പക്ഷെ ഇവിടെ അങ്ങ് എത്തിക്കഴിഞ്ഞാൽ നമ്മളതിലങ്ങ് ആറാടും.
ആറാട്ടാണ് കാണുന്നത്, അഴിഞ്ഞാട്ടാണ് കാണുന്നത് അല്ലേ? അങ്ങനെയൊക്കെ തന്നെ പറയാം. എന്തായാലും ഉഷാറാണ്, വൈബാണ് ഇവിടെ, ഒരു രക്ഷയില്ല. വൻ ആഘോഷം, വൻ ആവേശമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, എത്ര അവിടെ പുലികൾ ഇറങ്ങുന്നത് ഇത്തവണ? എത്ര പുലി ഇറങ്ങും?
51.
51 പുലികൾ ഇറങ്ങുന്നുണ്ട്. 35 ഇറങ്ങി 51 വരെയാണ്. അപ്പോൾ വിയ്യൂർ യുവജന സംഘത്തിൽ നിന്നും 51 പുലികളും ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങി തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക് മറ്റു ദേശത്തൊക്കെയും നമ്മുടെ റിപ്പോർട്ടർമാരുണ്ട്, നമ്മുടെ പുലിക്കുട്ടികൾ. അങ്ങനെയായിരിക്കും നമ്മൾ മൊത്തം പറയാം അല്ലേ?
അതെ,
പുലിക്കുട്ടികളുടെ ഞങ്ങൾ പറയൂ.
അരുൺ പുലിയുണ്ട്. അതുപോലെ തന്നെ ഹിമപ്പുലിയുണ്ട്, അതുപോലെ തന്നെ രാഗിയും പുലിയുണ്ട്.
അതെ, രാഗിണി പുലിയുണ്ട്.
അങ്ങനെ പുലികളുടെ ഒരു സംഗമം തന്നെയാണ് ഇന്നിപ്പോ.
അതെ അതെ, ഇതിലൊക്കെ പലതരത്തിൽ ഇവരൊക്കെ വെറൈറ്റി ആയിട്ടായിരിക്കും കേട്ടോ. റിപ്പോർട്ടിങ്ങും ഒക്കെ ഇന്ന് വെറൈറ്റി ആയിരിക്കും. റിപ്പോർട്ടിംഗ് ആയിരിക്കില്ല, അങ്ങ് ആവേശത്തിൽ അങ്ങ് ആറാടും.
അല്ല, നമ്മൾ ഇന്ന് റിപ്പോർട്ടിംഗ് ഇല്ല. ഇന്ന് നമ്മൾ പുലികളി ആസ്വദിക്കുക, ആസ്വാദനം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, എല്ലാവരും പുലികളിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. റിപ്പോർട്ടിംഗ് ഇല്ല ഇന്ന്, റിപ്പോർട്ടിംഗ് ഇല്ല.
റിപ്പോർട്ടിംഗ് ഇല്ല ഇന്ന്. അപ്പൊ നമ്മൾ ഇന്ന് മൊത്തം ആവേശത്തിലായിരിക്കും. അപ്പൊ ഞാൻ ഒന്നുകൂടി ഈ പുലിന്റെ മുഖംമൂടി അങ്ങ് താഴ്ത്താൻ പോവാണ്. വേറെ ഒന്നുമല്ല, ഇതൊന്ന് ടാറുമുളയ്ക്കിലേക്ക് നമ്മളങ്ങ് കൊടുക്കാൻ പോകണം. അവിടെ മാസ്റ്ററേറ്റ് റെഡിയാണ്. അത് കഴിയുമ്പോൾ നമുക്കിവിടെ ചുവടൊക്കെ പഠിക്കണം. ഓരോ ചുവടും പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മളിവിടെ പുലിയുടെ ഒപ്പം ചുവട് വെക്കും. ആ തരത്തിൽ എല്ലാ വിവരങ്ങളും ഒട്ടും ആവേശം ചോരാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും.